പുനലൂരിലെ വിവിധ ക്ഷേത്രങ്ങളിൽ വിപുലമായ പരിപാടികളോടെ ആയില്യപൂജ നടന്നു. പുനലൂർ കോട്ടൂർ ശ്രീ ഭദ്രാദേവി ക്ഷേത്രത്തിൽ പ്രഭാതഭേരി, പള്ളിയുണർത്തൽ, നിർമാല്യ ദർശനം, അഭിഷേകം, മലർനിവേദ്യം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉഷപൂജ, ആയില്യപൂജ, ദീപാരാധന, അത്താഴപൂജ, ഭഗവതി സേവ എന്നിവ ആയില്യപൂജയുടെ ഭാഗമായി നടന്നു. നാഗശാപം മാറാനും പകർച്ചവ്യാധി പോലെയുള്ള രോഗങ്ങൾ മാറുന്നതിനും ആയില്യപൂജ നല്ലതാണെന്നാണ് വിശ്വാസം. ഭാരതത്തിൽ നാഗാരാധനയ്ക്ക് പ്രത്യേക സ്ഥാനമാണുള്ളത്. ഐശ്വര്യത്തിനും കുടുംബാഭിവൃദ്ധിക്കും സന്താന സൗഭാഗ്യത്തിനുമായാണ് സർപ്പപൂജ പ്രധാനമായും നടത്തുന്നത്. പ്രകൃതിയിൽ നിന്ന് മനുഷ്യനുണ്ടാകുന്ന ദോഷങ്ങൾ ഇല്ലാതെയാക്കാൻ സർപ്പങ്ങൾക്ക് കഴിയും എന്ന വിശ്വാസമുള്ളതുകൊണ്ടാണ് നാഗദൈവങ്ങളെ കാവുകളിൽ കുടിയിരുത്തി ആരാധിച്ചു വരുന്നത്.
കോട്ടൂർ ശ്രീ ഭദ്രാദേവി ക്ഷേത്രത്തിലെ ആയില്യപൂജ ഇന്ന് സർവാധികം ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം ഭക്തജനങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഏതാണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് ആരംഭിച്ചത്. പ്രതിഷ്ഠാകർമ്മത്തോട് ആരംഭിച്ചതാണ്. അന്ന് ഏതാണ്ട് പത്തിരുന്നൂറിൽ പരം പേരേ ഉണ്ടായിരുന്നുള്ളൂ. തുടർന്ന് പത്ത് മുന്നൂറ്റി ഇരുപത് പേരായി. ഇന്ന് ഏതാണ്ട് അഞ്ഞൂറ്റിൽ അഞ്ഞൂറിൽ പരം ആൾക്കാർ, ഭക്തജനങ്ങൾ ഇത് സഹകരിക്കുന്നുണ്ട്. ഇതൊരു വലിയ വിജയമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. തുടർ വർഷങ്ങളിൽ കൂടുതൽ ഭക്തജനങ്ങൾ ഇത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചോളുന്നു.
നാഗരാജാവായ അനന്തന്റെ ജന്മദിനമാണ് കന്നിമാസത്തിലെ ആയില്യമെന്നാണ് വിശ്വാസം. News bureau, Punalur.